പക്ഷെ 2K കിഡ്സിനൊന്നും ബോധം അങ്ങനെ ഇല്ലല്ലോ. അങ്ങനെ ബോധമില്ല എന്നല്ല.
ഒരിക്കലില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ 2K കിഡ്സിനാണ് ബുദ്ധി.
അല്ല, അയ്യോ അങ്ങനെയല്ല, അതല്ല,
അതാരെ പറഞ്ഞു 2K കിഡ്സിന് ബുദ്ധിയില്ലാന്ന്? 16-ഉം 17 വയസ്സ് നമുക്ക് ജയിലിൽ പോണ പിള്ളേര്. ബിൻഷ PG-യിൽ കിട്ടിയ മൊബൈൽ മോശത്തിനാണ് ഉപയോഗിച്ചത്.
അല്ല, അതെന്റെ പഠന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
പിന്നെ എന്താണ് പിള്ളേര് ഉപയോഗിക്കട്ടെ. ഇപ്പൊ എന്നോട് ചോദിക്കുകയാണെങ്കിൽ I A toxic. Toxicity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇവിടുത്തെ കൾച്ചർ ഫോളോ ചെയ്ത് വരുമ്പോൾ വരുന്ന ഒരു സംഭവമാണ് കുറച്ചൊക്കെ.
ഉം ഉം. ഭാരതീയ സംസ്കാരം പറയുന്നത് നല്ല നല്ല.
സേ സേ നമ്മളൊരു അഭിപ്രായം പറഞ്ഞാൽ തന്നെ മുദ്ര വരും Toxic എന്ന്. ഇതാണ് ഇപ്പൊ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചരിത്രം എടുക്കണോ?
അല്ല, ഇതിങ്ങനെ എന്റെ കാമുകന് ഈ വീഡിയോ ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറയുമ്പോ
ഇല്ലെങ്കിൽ ഇല്ല, വേണ്ട, വിട്ട് കളയണം.
ഉം.
അവർക്ക് മാതാപിതാക്കൾ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ, ഭക്ഷണം കഴിക്കാനുണ്ടോ, ഇതൊക്കെ ഇല്ലാത്ത എന്തോരം ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരുണ്ടെന്നറിയോ?
ഉം. എല്ലാം
ബിൻഷ ഒരു മാതാവായിരുന്നു വിചാരിക്കും. നിങ്ങളുടെ മകള് ഒരു ലവ് പോയിട്ട് നിങ്ങളെ മൈൻഡ് ചെയ്യാതെ ഡിപ്രഷൻ പറഞ്ഞ് റൂമിലിരിക്കുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അമ്മയുടെ വിഷമത്തിന്റെ അത്ര വരുമോ വേറെ എന്തെങ്കിലും?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ.
ഈ അപരിചിതരുടെ നടുവിലേക്കല്ലേ ക്യാമറയും കൊണ്ട് പോകുന്നത്, prank ചെയ്യുന്നത്?
കുടുംബക്കാരാണോ അമ്മ? അല്ലല്ലോ.
അയ്യോ.
എല്ലാം നമ്മള് ജനിച്ചപ്പോ തൊട്ട് ആരെയും പരിചയമില്ല ബിൻഷ. അപ്പൊ നമ്മൾ ഓരോരുത്തരെ പരിചയപ്പെടണമെന്നല്ലേ.
ആ
അപ്പൊ അങ്ങനെ അപരിചിതർ എന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആ ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് ഷൂട്ട് ചെയ്യാനല്ലേ.
ആ അല്ല, എന്റെ ചോദ്യം തീർന്നില്ല.
ആ ചോദിച്ചോ ചോദിച്ചോ. ഞാൻ ചോദ്യം വിചാരിച്ചത്, അപ്പൊ ചോദ്യം അല്ലായിരുന്നു.
അപ്പൊ അല്ല, അപ്പോ നമ്മൾ ഈ സ്ട്രേഞ്ചേഴ്സിന്റെ ഇടയിലാണെന്ന് പറഞ്ഞിട്ടാണല്ലോ പിന്നെ നമ്മൾ നടന്നു പോയി അവരോട് prank video ചെയ്യുന്നത്.
അല്ല അല്ല. ആ ആ
പക്ഷെ ഈ സ്ട്രേഞ്ചർ എങ്ങനെയാണ് ഒരു റോസാപ്പൂ കൊടുത്താ വാങ്ങുക, അല്ലെങ്കിൽ ഒരു ആൺകുട്ടി വരുമ്പം കറങ്ങാൻ നിൽക്കുക, അങ്ങനെയൊക്കെ ഒരു സ്ട്രേഞ്ചർ ചെയ്യുവോ ശരിക്കും? ആ അറിയുന്ന കുട്ടികളാണോ അങ്ങനെ പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്നതാണോ?
നല്ല സംശയം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു നല്ല പൂ തരികയാണെങ്കിൽ, ഒരു മിഠായി തരികയാണെങ്കിൽ, ഇഫ് നമ്മൾ പഠിച്ചിട്ടുണ്ടോ ഗുഡ് ടച്ച് ബാഡ് ടച്ച് പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഒരു ഇപ്പോഴത്തെ പിള്ളേർക്ക്, അതായത് എനിക്കറിയില്ല ബിൻഷ ഏത് കാലഘട്ടം എന്ന് എനിക്കറിയില്ല, ഇപ്പോഴത്തെ
ഞാൻ 90, ഞാൻ 96.
90കളാണോ?
ആ.
90കളായിക്കോട്ടെ, ഏത് കാലഘട്ടത്തിലായിക്കോട്ടെ, ഗുഡ് ടച്ച് ബാഡ് ടച്ച് അറിയാം, നല്ല സാധനം കൊടുക്കണത് അറിയാം, നമ്മൾ എന്ത് പർപ്പസിനായിരിക്കും വരുന്നതെന്ന് കുറെ പേർക്ക് അറിയായിരിക്കും, ചിലവർക്ക് അറിയില്ലായിരിക്കും. അവരതിനനുസരിച്ച് നിൽക്കുന്നു, ചെയ്യുന്നു, കഴിയുന്നു. And if they are okay ആണെങ്കിൽ മാത്രം നമ്മളത് പബ്ലിഷ് ചെയ്യുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് പബ്ലിഷ് ചെയ്യില്ല.
ഉം.
That's it. Correct answer ആയിരുന്നില്ലേ?
ആ, അവർക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരോട് കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം.
അവർക്ക് കാണിച്ചൊന്നും കൊടുക്കാറില്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒന്നും.
ഉം.
കാരണം നമ്മളൊരു റോ ഫുട്ടേജ് ഇപ്പൊ നിങ്ങൾ ഇന്റർവ്യൂ എടുത്തു കഴിഞ്ഞാൽ അത് ഫുള്ള് എനിക്ക് കാണിച്ചെന്ന് ഞാൻ ഓക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുക.
അല്ല അല്ല.
നിങ്ങളിത് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുക.
ഉം.
അത് കണ്ടിട്ട് ഇഷ്ടമായാൽ ഞാൻ ഇഷ്ടമായി എന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും.
ഉം.
ഇതല്ലേ ഉണ്ടാവാറ്.
അതെ. അപ്പൊ ഇങ്ങനെ ഒരുപാട് മില്യൺ വ്യൂസ് ഒക്കെ ആകുമ്പം ഒരുപാട് പേര് പറയാറുണ്ട് അങ്ങനെ പെട്ടെന്നൊരു അന്നേരത്തെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കുന്നവരുണ്ട്. അങ്ങനെയല്ല വീഡിയോ ചെയ്യാനായിട്ട് കുറച്ച് കഴിഞ്ഞ് വ്യൂസ് ഒക്കെ കൂടിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് വിളി വരിക, അല്ലെങ്കിൽ കാമുകന്മാര് വിളിച്ചിട്ട് ചീത്ത പറയാ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
എന്നെ കാമുകന്മാര് വിളിച്ചു പറയാൻ ഞാൻ അവരെ കാമുകയല്ലല്ലോ. അല്ല, എന്നെ വിളിക്കാറില്ല, എന്നെ ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊന്നും ആരും ഡ്രാഗ് ചെയ്യാറില്ല.
ആ.
ബൈ ചാൻസ് അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ അത് മുന്നേ പറഞ്ഞ് തീർക്കേണ്ടതാണ്. അത്രയും വീട്ടിലിപ്പോ ഞാൻ ചോദിക്കുന്നു, ബിൻഷിപ്പോ ഒരു അരി മേടിക്കാൻ പോണു, വീട്ടിൽ തേങ്ങ മേടിച്ച് വരരുതെന്ന് അറിയാം.
ഉം. അറിയാം.
ഓക്കെ, അങ്ങനെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, തേങ്ങ വീട്ടിൽ കയറ്റിയാൽ തല്ലുന്നു ബിൻഷനെ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
ബിൻഷ തേങ്ങ ഒളിപ്പിച്ച് കൊണ്ടുപോവോ വീട്ടിലേക്ക്?
ഇല്ല.
എന്തുകൊണ്ടാ
തല്ലുന്നുണ്ട്.
അല്ലേ?
ആ.
അപ്പൊ അത്യാവശ്യം ബോധം ഇപ്പോഴത്തെ പിള്ളേർക്കുണ്ട്.
ആ.
വേണ്ടത് വേണ്ടാന്ന് പറയാനും വേണത്
വേണമെന്ന് പറയാം. പക്ഷെ 2K കിഡ്സിനൊന്നും ബോധം അങ്ങനെ ഇല്ലല്ലോ. അങ്ങനെ ബോധമില്ല എന്നല്ല.
ഒരിക്കലില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ 2K കിഡ്സിനാണ് ബുദ്ധി.
അല്ല.
അതാരാ പറഞ്ഞ 2K കിഡ്സിന് ബുദ്ധിയില്ലാന്ന്?
അയ്യോ അങ്ങനെയല്ല. അതല്ല.
16-ഉം 17 വയസ്സാകുമ്പോൾ ജയിലിൽ പോണു പിള്ളേര്. പിന്നെ
അവർക്ക് എല്ലാം പെട്ടെന്ന് എടുത്തുചാട്ടം കൂടുതലാ.
എല്ലാം എടുത്ത് ചാടുന്നതിൽ കൂടുതലാണ്. ഏറ്റവും വകതിരിവുള്ളത് അവർക്ക് തന്നെയാണ്.
ഉം ഉം.
വകതിരിവില്ലാത്തത് ഉണ്ടാവാം, എല്ലാം ഇല്ലാന്ന് പറയില്ല.
ഉം ഉം.
ഇപ്പൊ ബിൻഷ എപ്പോഴും തൊട്ടിട്ടാ മൊബൈൽ യൂസ് ചെയ്യാൻ തുടങ്ങി
ഞാൻ എന്റെ PGയിലൊക്കെ പഠിക്കുമ്പോ.
അല്ലേ?
ആ.
എൻ്റെ മാമാടെ മോന് 2-3 വയസ്സുള്ളപ്പോ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ അതിന്റേതായിട്ടുള്ള മോശം ഉണ്ട്.
ബിൻഷ PGയിൽ കിട്ടിയ മൊബൈൽ മോശത്തിനാണ് ഉപയോഗിച്ചത്.
അല്ല, അതെന്റെ പഠന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
പിന്നെ എന്താണ് പിള്ളേര് ഉപയോഗിക്കട്ടെ.
അല്ല, ഇപ്പൊ അവരാണല്ലോ ഇപ്പൊ 2K കിഡ്സിനെ എത്രയൊക്കെ ന്യായീകരിച്ചാലും കുറച്ച് നല്ലവരുണ്ടെങ്കിൽ അവരാണ് കൂടുതൽ അക്രമാസക്തരായിട്ടുള്ളത്.
ഞാൻ പറഞ്ഞത്
അപ്പൊ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാ അങ്ങനെയുള്ള പെമ്പിള്ളേര് ഇപ്പൊ വീഡിയോയിലൊക്കെ നിന്ന് ചെയ്യുന്ന സമയത്ത്
ഒരിക്കലുമില്ല. ഞാൻ ഈ കാര്യത്തിൽ അംഗീകരിക്കില്ല. എന്താണെന്ന് വെച്ചാൽ 2K 90s എന്നൊക്കെ നമ്മൾ പറഞ്ഞ് വേർതിരിവ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാ.
ഉം ഉം.
എല്ലാം നമ്മളെ പിള്ളേരാന്നുള്ളത് പകുതിരിവ് വേണം.
ഉം ഉം.
എനിക്ക് എൻ്റെ വീഡിയോസിന്റെ കാര്യത്തിലാണെങ്കിലും എൻ്റെ എല്ലാ കാര്യത്തിനാണെങ്കിലും എനിക്ക് എല്ലാവരും സപ്പോർട്ടുണ്ട്. അല്ലെങ്കിൽ വാട്ടെവർ എല്ലാത്തിനും എല്ലാ പിള്ളേരും എല്ലാ ജനറേഷനിലെ പിള്ളേരും നമ്മളെ സപ്പോർട്ടുണ്ട്. ഞാൻ എല്ലാവരും കാണുന്നതാണ്.
ഉം ഉം.
മോശമായിട്ടുള്ള ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു ചെറിയ പർട്ടിക്കുലർ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും അതിൽ അടിച്ചമർത്തുന്നത് ശരിയല്ല.
ആ, എല്ലാരെയും അല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് എടുത്തുചാട്ടം.
ഞാൻ ആരെയും അതല്ല, തെറ്റ് ചെയ്തവർ കല്ലെറിയപ്പെടട്ടെ, ബാക്കിയുള്ളവർ സമാധാനത്തിൽ ജീവിക്കട്ടെ എന്ന്.
ഉം. അതെ.
എന്തിനാണ് ആ ഒരു കാറ്റഗറിനെ മാത്രം ബുദ്ധിമുട്ടിക്കണേ?
അല്ല അല്ല, ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ 2K കിഡ്സിനെ അങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലായാലും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അവരെ മൊത്തം അടച്ചാക്ഷേപിക്കുന്നുണ്ട്. അത് തെറ്റാണ്.
അത് പറഞ്ഞോട്ടെ, ഞാനത് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രം.
ആ ആ. പക്ഷെ അങ്ങനെയല്ല. അപ്പൊ ഈ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ഒരു Toxic ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവര് വന്നിട്ട് ഇക്കയോട് പറയാറുണ്ടെന്ന്.
ഞാൻ ചോദിച്ചോട്ടെ, അത് പറഞ്ഞോട്ടെ, അത് അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്, അത് റെസ്പെക്ട് ചെയ്യുന്നതാണ് എൻ്റെ ഒരു രീതി.
ഉം ഉം. ഉം ഉം.
എന്ന് വെച്ചാൽ അവർക്ക് അത് താല്പര്യമില്ലെങ്കിൽ okay, done, fine.
Toxic റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
Toxic എന്നുള്ളത് ആ വാക്ക് തന്നെ ഞാനത് പറയാൻ പാടില്ലായിരുന്നു, ഞാനത് ബൈ മിസ്റ്റേക്കിൽ പറഞ്ഞതാ.
ഉം ഉം. ഉം ഉം.
അവരുടെ സ്വകാര്യത, അവരുടെ റിലേഷൻഷിപ്പിൽ അവർക്കത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് ഡിലേറ്റ് ചെയ്യാനുള്ള ഒരു ബാധ്യസ്ഥനാണ് ഞാൻ.
ഉം. ഉം ഉം.
അപ്പൊ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. തുടക്കത്തിലേ അവർ പറയാറുണ്ട്, അയ്യോ ചേട്ടായിട്ടല്ലേ, അത് എൻ്റെ പാർട്ട്ണറിന് താല്പര്യമില്ല, അല്ലെങ്കിൽ അത് എൻ്റെ ബോയ് ഫ്രണ്ടിന് ഇഷ്ടാവില്ല എന്ന് പറയുമ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നത്, that's it.
ഉം. ഉം. ഉം ഉം.
അല്ലാതെ അതൊരു Toxic റിലേഷൻ, ഞാൻ അന്ന് അത് പറഞ്ഞപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിച്ചേ, അത് പറയാൻ പാടില്ലായിരുന്നു, അങ്ങനെയല്ല പറയേണ്ടത്. നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഉണ്ടാവാം.
പക്ഷെ ഇപ്പൊ ഒരുപാട് Toxic റിലേഷൻഷിപ്പ് ഇല്ലേ?
നമ്മളെന്തിനാണ് ഇപ്പൊ എനിക്ക് ഇപ്പൊ Toxic ആയ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരൊക്കെ പോയി തെരഞ്ഞു പിടിക്കാനോ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അന്വേഷിക്കാനോ പറ്റില്ല.
ഉം ഉം.
ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ. ഇപ്പൊ എന്നോട് ചോദിക്കുകയാണെങ്കിൽ I A Toxic, ഞാനൊരു Toxic പേഴ്സൺ ആണെന്ന് ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്.
ഉം. ഉം ഉം.
അത് ഏത് വശത്തൂടെ?
അപ്പൊ നമുക്ക് ഏത് വിഷം വേണമെങ്കിലും ആവാലോ.
ഉം.
ടോക്സിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ കൾച്ചർ ഫോളോ ചെയ്ത് വരുമ്പോൾ വരുന്ന ഒരു സംഭവമാണ്.
ഉം ഉം.
കുറച്ചൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്.
കൾച്ചർ ഫോളോ ചെയ്ത് വരുമ്പോഴോ?
കൾച്ചർ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ടോക്സിസിറ്റി കുറച്ച് വരും. ഒന്ന് ആലോചിക്കുക, നമ്മൾ എന്താ കൾച്ചറിൽ ഫോളോ ചെയ്യണം, കൾച്ചറിൽ എന്തൊക്കെ ഫോളോ ചെയ്യണം,
നമ്മുടെ കൾച്ചർ എന്ന് പറയുന്നത് നല്ല മഹത്തായ ഒരു കൾച്ചർ ആണല്ലോ.
എന്താണ് മഹത്തായ?
നല്ല രീതിയിലുള്ള വസ്ത്രം ധരിക്കുക, നന്നായിട്ട് പെരുമാറുക.
ഓക്കെ, എങ്ങനെ? ഫസ്റ്റത്തെ പോയിന്റ് ടെൽ മീ അഗൈൻ.
അല്ല, അല്ല, നമ്മുടെ ഭാരതീയ സംസ്കാരം പറയുന്നു.
Say say say.
നല്ല നല്ല <laughs> നമ്മളൊരു ഭാരതീയ സംസ്കാരം ഉണ്ടല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ ആ ആ ആ ആ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഫോളോ ചെയ്യാൻ ഒരാളോട് പറയാണെന്ന് വിചാരിക്കും, നമ്മൾ Toxic ആവോ?
ഉം ഉം ഉം. ഒരിക്കലുമില്ല.
പക്ഷേ
നമ്മുടെ അഭിപ്രായം പറയാൻ കേൾക്കണമെങ്കിൽ അവർക്ക് കേൾക്കാം.
നമ്മളൊരു അഭിപ്രായം പറഞ്ഞാൽ തന്നെ മുദ്ര വരും Toxic എന്ന്.
ഉം.
ഇതാണ് ഇപ്പൊ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെയൊക്കെ ഇഷ്യൂസ് എല്ലാവരിലും ഉണ്ടാവും.
ഉം.
അതൊക്കെ നമ്മളത് കേട്ടു കണ്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒന്നും നമുക്ക് പറയാൻ പറ്റാത്ത.
പ്രണയത്തിൽ Toxic റിലേഷൻഷിപ്പ് ഇല്ല, അങ്ങനെയുള്ള ആരെങ്കിലും അറിയോ? ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അവരിൽ തിരുത്താൻ അങ്ങാട്ട് ശ്രമിച്ചിട്ടുണ്ട്?
ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ബുക്കിൽ എഴുതി എല്ലാരെ പേരും അഡ്രസ്സും തരാം. ബിൻഷ പോയിട്ട് എല്ലാവരും സെറ്റാക്കി.
അല്ല, അങ്ങനെ തിരുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ ആരുടെയെങ്കിലും ഇങ്ങനെ ആൾക്കാരെ കാണും?
എന്റെ ബിൻഷ, നമ്മുടെ സ്വന്തം കാര്യങ്ങളില് നമ്മള് ഇപ്പൊ ഞാൻ രാവിലെ ജിമ്മിന് പോകുന്നുണ്ട്, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഫ്രീലാൻസ് ആയിട്ട് എഡിറ്റിംഗ് വർക്ക് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഒരു പുതിയ പ്രൊജക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, ലൈക്ക് ക്ലോസിൻ്റെ ലൈക്ക് ഡ്രസ്സിങ് കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ കാര്യങ്ങൾ.
ഉം ഉം ഉം.
അതിൻ്റെ ഇടയിൽ അവരുടെ റിലേഷൻ Toxic ആണോ, ഇവർ റിലേഷൻ Toxic ആണോ, അവരുടെ ആരെങ്കിലും ഒളിച്ചോടിപ്പോയി, ഇതൊക്കെ ഇതൊന്നും ഇതൊരു പണിയില്ലാത്ത ബിൻഷിക്ക് മനസ്സിലായോ?
അതെ, വീഡിയോ ചെയ്യുന്ന സമയത്തുള്ള കാര്യം ഞാൻ ചോദിച്ചതാ, ആരെങ്കിലും അറിയും?
വീഡിയോ ചെയ്യുമ്പോഴും എനിക്കത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അവരുടെ പേഴ്സണൽ ലൈഫ് അവരുടെ ലൈഫാണ്.
ഉം ഉം.
ഒരു മിനിറ്റിൽ ഞാൻ അവരുടെ കുടുംബ ചരിത്രം മൊത്തം എടുക്കണോ, റിലേഷൻഷിപ്പിന്റെ ചരിത്രം എടുക്കണോ?
അല്ല, ഞാൻ അല്ല, ഇതിങ്ങനെ എന്റെ കാമുകന് ഈ വീഡിയോ ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറയുമ്പോ
ഇല്ലെങ്കിൽ ഇല്ല, വേണ്ട, വിട്ട് കളയണം. മനസ്സിലായോ?
വിട്ട് കളയാം.
ആ,
ഉം. <laughs> ഇങ്ങനെ പ്രാങ്ക് എപ്പെങ്കിലും ലൈഫിൽ കിട്ടിയിട്ടുണ്ടോ?
ലൈഫിൽ നമ്മളൊക്കെ ആരെ പറ്റിക്കപ്പെടാത്തത്?
ഉം.
ഒരുപാട് പറ്റിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ് ഞാൻ.
ഉം.
മനസ്സിലായോ? ഞാൻ വിദഗ്ധമായി ബിൻഷ, എനിക്ക് ബിൻഷയുടെ അത്ര വിവരവും അങ്ങനെ ഒന്നുമില്ല. നമ്മൾ സാധാരണ മനുഷ്യർ.
<laughs> എല്ലാവർക്കും അവരവരുടേതായ വിവരമുണ്ടല്ലോ.
അപ്പൊ ആ അതെ, അതാ ഞാൻ പറഞ്ഞ, ബിൻഷയുടെ ലെവല്, നമ്മൾ നമ്മളെ ലെവല്, നമുക്കൊക്കെ അത്യാവശ്യം എൻ്റെ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ജിൽ ജിൽ എന്നാണ്.
ഉം ഉം.
എനിക്ക് വളരെ ചെറിയ സർക്കിളാണ്, ഞാൻ അതിൽ ഹാപ്പിയാണ്. അതിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, അത് അതിൻ്റെ വഴിക്ക് പോകും. യാ,
ഇപ്പൊ പറഞ്ഞല്ലോ സുഹൃത്തുക്കള് ചതിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ എങ്ങനെയാണ് ചതിക്കപ്പെട്ടിട്ടുള്ളത് സുഹൃത്തുക്കളിൽ നിന്ന്?
സുഹൃത്തുക്കളിൽ നിന്ന്
എങ്ങനെയാണ് ചതിക്കപ്പെട്ടിട്ടുള്ളത്?
എങ്ങനത്തെ ചതിയാ ഉദ്ദേശിക്കുന്നത്? പലതരം ചതികളുണ്ട്.
അവര് അല്ല, നമ്മൾ മാനസികമായിട്ട് നന്നായിട്ട് അടുത്ത ആൾക്കാര് നമ്മളെ പിന്നിൽ നിന്ന് കുത്തുക, അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളുണ്ട്.
അതിലേത് ചതിയാ ഉദ്ദേശിച്ചത്? മാനസികമായിട്ട് ആരും എന്നെ ചതിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അത് ഫ്രണ്ട്സ് അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അത് ഫ്രണ്ട്സ് അല്ലല്ലോ.
അല്ല, ഫ്രണ്ട്സ് ആയവര്.
ഫ്രണ്ട്സ് ആയവരും ഒരിക്കലും ചതിക്കില്ല. പോയിന്റ് ക്ലിയർ ആയില്ലേ?
അതെ അതെ.
ബാക്കിയുള്ള ശത്രുക്കളായിരിക്കും.
ഉം ഉം.
അല്ല, പലരും പറഞ്ഞിട്ടുണ്ട് പ്രത്യക്ഷ ശത്രുക്കളെ നമുക്ക് എന്താ പറയാ, നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ശത്രുക്കളെ പറ്റി പറയാനാണെങ്കിൽ ഞാനിവിടെ വരില്ലല്ലോ.
പക്ഷെ നമ്മളെ പിന്നിൽ നിന്ന് കുത്തുന്ന, നമ്മളെ കൂടെ നിന്നിട്ട് ചതിക്കുന്ന ഒറ്റുന്നവരുണ്ട്.
ഞാൻ കുറച്ച് നേരത്തെ ഒരു കാര്യം പറഞ്ഞത്, എനിക്ക് ഭയങ്കര ക്ലോസ് സർക്കിളാണ്.
ഉം. ഉം.
ആ സർക്കിളിലുള്ള ആരും എന്നെ ചതിക്കില്ല.
ഉം.
അതുകൊണ്ടാണല്ലോ ക്ലോസ് സർക്കിളിൽ ഇരിക്കുന്നത്.
അതെ അതെ.
എപ്പോഴും ഒരു ഞാൻ വിശ്വസിക്കുന്നത് 100 പേരിനേക്കാൾ നല്ലത് ഒരു 4 പേരോ 3 പേരോ അത് നല്ല രീതിയിലുള്ള നല്ല ആത്മാർത്ഥമായുള്ള സുഹൃത്തുക്കൾ, അത് വിശ്വസിക്കുന്നതാണ്.
ഉം.
എനിക്ക് എൻ്റെ ഫാമിലി ഈക്വലാണ് ഫ്രണ്ട്സ്.
ഉം ഉം.
അത് തന്നെ. ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആളാണ്.
ഉം.
അപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പിന്നെ അമ്പാനാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
ഉം.
എന്നെ ഡെയിലി എൻ്റെ മമ്മിനേക്കാൾ കൂടുതൽ തിരക്കണത് എൻ്റെ വേറൊരു കൂട്ടുകാരനാണ്.
ഉം.
അപ്പോൾ ലൈക്ക് അത് ഒരു ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. എൻ്റെ ഫ്രണ്ട്സിൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്.
ഉം.
അപ്പോൾ ചതിക്കുന്ന ഒരു കാറ്റഗറിയിൽ എനിക്ക് അവരെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ ഇൻസൾട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഉം ഉം.
ചതിക്കുന്നവർ ഫ്രണ്ട്സ് അല്ല എന്ന് വിശ്വസിക്കുന്നവനാണ്.
എങ്ങനെയായിരിക്കണം ഒരു നല്ല സുഹൃത്ത്?
നല്ല സുഹൃത്ത് അമ്പാനായിരിക്കണം, അല്ലെങ്കിൽ ജിനേഷ് ആയിരിക്കണം, ശോഭ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഉം ഉം. അത് ശരിക്കും പ്രാങ്കിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ എപ്പോഴെങ്കിലും പ്രണയിച്ചിട്ട് പ്രണയ നൈരാശ്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും ഇഷ്ടപ്പെട്ടിട്ട് അങ്ങ് പ്രപ്പോസ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ? രണ്ടും ഒരു ചോദ്യം ഞാൻ ചോദിച്ചതാ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, that's A reel.
ഉം.
നമുക്ക് റീലിൽ ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ കൂടെ നടന്നു വരുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും അപ്പില്ല, നമ്മളത് എഡിറ്റ് ചെയ്തിടുന്നതാ.
ഉം. ഉം.
കാണുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവൂലേ ഡോണ് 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 എന്നൊക്കെയുള്ള മ്യൂസിക് കേൾക്കാറുണ്ട്.
ഉം. ഉം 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 ഉം.
പക്ഷെ നമ്മളത് കേൾക്കണില്ലല്ലോ, നമ്മളവിടെ റീൽ എടുക്കണു.
ഉം.
പക്ഷെ നമ്മുടെ വിഷ്വലൈസ് ചെയ്യുന്നുണ്ടാവും ഇങ്ങനെ ആയിരിക്കും ആ സീൻ വരിക, അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്തതിന് സെറ്റ് ആയിരിക്കും എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പേഴ്സണൽ ബന്ധത്തിലേക്ക് വലിച്ചിടാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
അവരിലൊന്നും ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാറില്ല.
ചില ആൾക്കാർ ചിലപ്പോൾ നല്ല ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാണ്ടാവും, ബട്ട് ഒരു റിലേഷൻഷിപ്പ് ലെവലിലേക്കൊന്നും ഞാൻ ആരെയും വലിച്ചിട്ടിട്ടില്ല, അല്ലെങ്കിൽ വലിച്ചു കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഇനി അങ്ങനെ ബൈ ചാൻസ് എന്തെങ്കിലും തോന്നാണെങ്കിലും അതെൻ്റെ പേഴ്സണൽ ഇഷ്ടങ്ങളല്ലേ, അത് ആ വഴിക്ക് പൊക്കോളും.
പ്രണയ നൈരാശ്യം ഉണ്ടായിട്ടുണ്ടോ?
പ്രണയ നൈരാശ്യം ഉണ്ടായിട്ടുണ്ട്, തേച്ചിട്ടുണ്ട്, തേപ്പ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയാം.
ഉം ഉം.
അങ്ങനത്തെ ഒരു ലൈഫ് കിട്ടിയപ്പോൾ നല്ല രസമായിരുന്നു.
തേപ്പ് കിട്ടിയപ്പോഴുള്ളൊരവസ്ഥ എന്തായിരുന്നു?
ബിൻസി കിട്ടിയിട്ടുണ്ട്?
എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അതിനെ പറ്റിയിട്ട് അറിയാം.
എന്നാലും ഒന്നൊക്കെ കിട്ടിയിട്ടുണ്ടെന്നോ?
ഒന്ന് മതിയല്ലോ, ഒരെണ്ണം മതി.
ഉം.
അപ്പൊ അഞ്ചാറെണ്ണം സ്നേഹിക്കണം എന്നാണോ ബിൻസിയായി പറയണത്?
<laughs> അയ്യോ അല്ല. അത് ശരിക്കും പറഞ്ഞാ തേപ്പ് എന്ന് പറയുമ്പോ നമ്മൾ ഭയങ്കര സിമ്പിൾ ആയിട്ട് പറയും. പക്ഷെ അതൊരു ഭയങ്കര വേദനയല്ലേ അത് തരും.
ഒരു ഇതുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിലേഷനിൽ നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വേറെ റിലേഷനിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് നമ്മളിൽ മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അവരിൽ നമ്മൾ സംതൃപ്തി, അല്ലെങ്കിൽ അവർക്ക് പോകാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്.
ഉം.
ജീവിതകാലം മൊത്തം എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോശമല്ലേ? അപ്പൊ അതിലെന്ത് നൈരാശ്യം?
അതെ. ഉം ഉം.
പോയാ പോട്ടെ എന്ന് വെക്കണം, പോവാണെങ്കിൽ പോട്ടെ, ആ എന്ന് പറഞ്ഞ ആ ബിൻസ ബിൻഷ നിരാശ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം. പോയാൽ പോവട്ടും. <laughs> പോണേൽ പോവട്ടും. ഇല്ല, നിരാശ നമുക്ക് നന്നായിട്ട് സ്നേഹിച്ചവരാണെങ്കിൽ നമുക്ക് നിരാശ വരും. അത്രയും ആത്മബന്ധമുള്ളവരാണ് അല്ലേ?
ബിൻഷ ഇപ്പൊ ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ട് ചായയിൽ മുക്കിയിട്ട് വായിൽ വെക്കണമെങ്കിലും ചായയിൽ വീണ ബിൻഷയ്ക്ക് എന്തുണ്ടാവുക?
വിഷമം വരും.
എല്ലാത്തിലും വിഷമം വരും എന്ന് വെച്ചിട്ട് നമ്മളത് പറഞ്ഞ് എല്ലാ ദിവസവും ചായ അതിലിങ്ങനെ നോക്കിയിരിക്കുവോ ബിൻഷ?
<laughs> ബിസ്ക്കറ്റ് എന്ന് വെച്ചാൽ അത്രയും സോഫ്റ്റ് ആണല്ലോ.
ബിൻഷ നമ്മളെല്ലാം സോഫ്റ്റ് ആണ്, ഇന്നർ സൈഡിൽ നമ്മളെല്ലാം കിഡ്സ് ആണ്, വട്ടവർ നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട് ഒരു ചെറിയ കൊച്ച്.
ഉം. അതെ. ഉം ഉം.
അപ്പൊ നമുക്ക് വിഷമം വരാം. അതൊക്കെ ഫോക്കസ് ചെയ്ത് ഇരിക്കുന്നത് ഒന്ന് അത് കഴിഞ്ഞ് പിന്നെ ഈ ഇടയിൽ കുറെ പേര് പറയുന്നത് ഡിപ്രഷൻ എന്ന വാക്കാ.
ആ ഡിപ്രഷൻ.
ഈ വേർഡൊക്കെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം കഴിക്കാൻ ഭക്ഷണമുണ്ട്,
അതെന്തുകൊണ്ടാ? ഉം ഉം ഉം.
വിദ്യാഭ്യാസം അത്യാവശ്യത്തിന് കിട്ടുന്നുണ്ട് ആൾക്കാരുണ്ടാവും, മാതാപിതാക്കൾ, ഫ്രണ്ട്സ്.
ആ, ഉണ്ട് ഉണ്ട്. ഉം ഉം.
ഇതും പോരാഞ്ഞിട്ട് ലവ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ എല്ലാം വേണ്ടാന്ന് വെക്കുന്നതും അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഇവരെല്ലാം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലല്ലേ ഈ ഡിപ്രഷൻ പോണത്.
പക്ഷെ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ് ഇന്നത്തെ നമ്മുടെ സമൂഹത്തില്.
ഞാൻ പറഞ്ഞത് എന്താ? ആ ഡിപ്രഷൻ എന്ന വലിയ വാക്ക് ഉപയോഗിക്കുന്നതിന് മുന്നേ ആരോഗ്യപരമായിട്ടും ഷെൽട്ടർ, ഫുഡ്, പേരൻസ്, ഫ്രണ്ട്സ് ഇതൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ആ സമയത്ത് ചിന്തിക്കുക ഇവരൊക്കെ നമുക്കില്ലേ എന്നുള്ളത്.
ഉം. പക്ഷെ നമുക്കൊരു അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? മാനസികമായി പിടിവിട്ട് പോകുമ്പോഴാണ് അവര് പലരും ആത്മഹത്യ ചെയ്യുന്നതൊക്കെ.
ഞാനിവിടെ അത് പറഞ്ഞ് ഇപ്പൊ ബിൻഷ ഡിപ്രഷനിലാണെന്ന് വിചാരിക്കും.
ഉം.
ബിൻഷയോട് ഞാനിത് പറയില്ല, ഒന്ന് ചിന്തിച്ച് നോക്കാനാ പറഞ്ഞത്. അറ്റ്ലീസ്റ്റ് ഇത് കാണുന്ന ആരെങ്കിലും ഡിപ്രസ്ഡ് ആണെങ്കിൽ ഇവരിതൊക്കെ ചിന്തിക്കും.
ഉം ഉം.
അവർക്ക് മാതാപിതാക്കൾ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ, ഭക്ഷണം കഴിക്കാനുണ്ടോ, ഇതൊക്കെ ഇല്ലാത്ത എന്തോരം ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരുണ്ടെന്നറിയോ?
ഉം. ഉം. പക്ഷെ അത് വേറെ, അതൊക്കെ ശരി തന്നെ, അതൊക്കെ നമുക്ക് വേണ്ട. പക്ഷെ ഡിപ്രഷനെ നമ്മൾ അങ്ങനെ ചുരുക്കി കാണാൻ പറ്റില്ല.
ഏയ് അതിന് ഞാൻ ചുരുക്കി കണ്ടോ? എവിടെ ഞാൻ ചുരുക്കി കണ്ടത്?
ചുരുക്കി കണ്ടതല്ല നമ്മളിപ്പം പറഞ്ഞിപ്പോ നമുക്ക് ഭക്ഷണമുണ്ട്, അമ്മയും അച്ഛനുണ്ട്, ഫ്രണ്ട്സ് ഉണ്ടെന്ന് വെച്ച് നമുക്കൊരു കാമുകൻ പോയാൽ ഡിപ്രഷൻ വന്ന്, കാമുകം പ്രണയ നൈരാശ്യം കൊണ്ട് മാത്രമാണോ depression വരുന്നത്?
ഞാൻ പറയണതേ love is a part of life. അത് ആദ്യം മനസ്സിലാക്കുക. Love is a part of life. അതുപോലെ മറ്റു പാർട്ടുകളാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഒരു പാർട്ട് ഇതാ നമ്മളെ നിന്ന് വിട്ടുപോയാൽ നമ്മൾ ആ പാർട്ട് റീഫിൽ ചെയ്യാൻ അല്ലെങ്കിൽ ഇവിടെ ഫില്ല് ചെയ്യാൻ നമുക്ക് അവസരമുണ്ട് അല്ലേ?
ഇല്ലേ, നമുക്കൊരു വേറൊരു പാർട്ട് കണ്ടെത്തണം. ഉം.
ദൈവം എല്ലാം നമുക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ടാവില്ലേ? ഉണ്ടോ?
അതെ, ഉണ്ട്.
അല്ലേ? അത് കറക്റ്റായിട്ട് സമയത്ത് എത്തും. അതിനു വേണ്ടി ഇവിടെ ഇരുന്ന് ഉള്ളവരെല്ലാരും വെറുപ്പിച്ച് ഓടിപ്പിക്കണ്ട എന്നാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളത്.
പക്ഷെ ശരിക്കും മാനസികാരോഗ്യം ഇല്ലെങ്കിൽ
നമ്മൾ ഏറ്റവും ആദ്യം സ്നേഹിക്കണം മാതാപിതാക്കള്, അത് ലവ് തന്നെയല്ലേ?
അതെ.
അല്ലേ? അവരവിടെ ഇല്ലേ?
ഉം.
ഇല്ലേ?
അവര് എല്ലാം
ഇപ്പൊ ഞാൻ ചോദിക്കണേ, ബിൻഷ ഒരു മാതാവായിരുന്നു വിചാരിക്കും.
ഉം.
നിങ്ങളുടെ മകള് ഒരു ലവ് പോയിട്ട് നിങ്ങളെ മൈൻഡ് ചെയ്യാതെ ഡിപ്രഷൻ പറഞ്ഞ് റൂമിലിരിക്കുമ്പോ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
വളരെ വിഷമമായിരിക്കും.
ഇത് ആ ഓർമ്മിപ്പിച്ചതാണ് ഞാൻ, അല്ലാണ്ട്
പക്ഷെ അവരുടെ സൈഡിൽ നോക്കുമ്പം അതും അവരുടെ മാനസികാവസ്ഥയല്ലേ, അല്ലേ?
ഷെടാ അവരുടെ സൈഡ് ചിന്തിച്ചോ. ഞാൻ ചോദിക്കുന്നു, ബിൻഷ 18 വയസ്സായിട്ട് 18 കൊല്ലം വളർത്തിയ ഒരു കൊച്ച് ഡിപ്രഷൻ പറഞ്ഞ് റൂമിലിരിക്കുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാ പറഞ്ഞത്?
ഉം ഉം.
ചിലപ്പോ 6-ഓ 7-ഓ മാസം പരിചയപ്പെട്ട ഒരു ചെക്കന് വേണ്ടി ആ കുട്ടി റൂമിലിരിക്കുമ്പോ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും ആസ് എ മദർ?
ഉം. ഉം ഉം. മദർ എന്ന നിലയിൽ വിഷമമായിരിക്കും. മദർ എന്ന നിലയിൽ വിഷമമായിരിക്കും.
അമ്മയുടെ വിഷമത്തിന്റെ അത്ര വരുമോ വേറെ എന്തെങ്കിലും?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് ക്ലിയർ ആയോ?
പക്ഷെ അത് ചിന്തിക്കുന്നില്ല ആൾക്കാര്. അത് ചിന്തിക്കുന്നില്ല.
ഇതന്നെയല്ലേ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞപ്പോ ബിൻസിയം ചിന്തിക്കാണ്ട് പറഞ്ഞിരുന്നത്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അമ്മയുടെ സ്നേഹം, അച്ഛന്റെ സ്നേഹം, അതൊക്കെ നമുക്ക് വേണ്ടതാ.
ആ
അതുപോലെ തന്നെ നമ്മൾ ഒരാളെ ഹൃദയം കൊടുത്ത് സ്നേഹിക്കുമ്പോ
ഷെടാ, ഹൃദയം കൊടുത്തോ, കൊടുത്ത ആൾക്ക് വേണ്ടെങ്കിൽ ബിൻസി എന്താ ചെയ്യാ?
നമ്മൾ പക്ഷെ ഞാനാണെങ്കിൽ പോട്ടെ പോണേൽ പോട്ടെന്ന് പറയും.
ബിൻസ അതെ, ഇതന്നെ പറഞ്ഞല്ലോ.
പക്ഷെ എല്ലാരും അങ്ങനെ ചിന്തിക്കണമെന്നില്ലല്ലോ.
എല്ലാരെ കാര്യമല്ല, ഞാൻ പൊതുവെ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അല്ലാതെ ഇങ്ങനെ ചെയ്തിരിക്കണം എന്നല്ല പറഞ്ഞത്.
ഉം. ഉം.
ഞാൻ പറഞ്ഞല്ലേ, ക്ലിയർ ആയല്ലേ?
പറഞ്ഞു. അത് ക്ലിയർ ആയി.
ആ 2 മിനിറ്റ് എടുത്തോളൂ.
2 മിനിറ്റ് എടുത്തതല്ല.
ആ പ്ലീസ് അത് ചിന്തിക്കുക. ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ട് ഒരുപാട് പേര് വിഷമത്തിലും അവരുടെ കുടുംബം മൊത്തം വിഷമിക്കുന്നുണ്ട്. അങ്ങനത്തെ സാഹചര്യത്തിൽ നിങ്ങൾ എത്തിയിട്ടില്ല.
ഉം ഉം.
മാതാപിതാക്കൾ നിങ്ങളുടെ കൂടെ ഉണ്ടോ?
ഉം.
അതിനും വലിയ ഭാഗ്യം വേറെ ഇല്ല.
ഉം.
കഴിക്കാൻ ഭക്ഷണമില്ലാതെ വിഷമിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്കില്ല.
ഉം.
കൂട്ടുകാരുണ്ടോ? അതില്ലാത്തവരും ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരു കാറ്റഗറിക്ക് വേണ്ടി, ഇപ്പൊ ലവിന്റെ കാര്യത്തിൽ മാത്രമാണ് ഞാനിത് പറഞ്ഞത്.
ഉം. അതെ.
ആ ഒരു
ലവ് അല്ലാതെയും നമുക്ക് ഒരുപാട് മാനസിക വിഷമങ്ങൾ വരാറില്ലേ, അല്ലേ? ഡിപ്രഷൻ ആയി പോകുന്ന സന്ദർഭങ്ങൾ, അല്ല ഒറ്റപ്പെടല്, എന്ന് വെച്ചാൽ സുഹൃത്തുക്കളിൽ നിന്നും എല്ലാവരിൽ നിന്നും കുത്തുവാക്ക് കേട്ട് നമ്മളൊന്നും അല്ലാതായി തീരുന്ന അവസ്ഥ.
ഉണ്ടാവാം. നമ്മൾ ആരെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പൊ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ശരിക്കും ഇനിയിപ്പം ഈ മാസികയുടെ ഒരു ജേണി പറയുവാണെങ്കിൽ എങ്ങനെയാണ് ഈ വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോ ചെയ്യാം, അങ്ങനെ അതിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
ആഗ്രഹമുള്ള ഒരു 3 കൂട്ടുകാർ പ്ലാൻ ചെയ്ത് ഇറങ്ങിത്തിരിക്കുന്നു, ചെയ്യുന്നു.
ഉം.
ആദ്യത്തെ മൂന്നാമത്തെ ആഴ്ച വീഡിയോ വൈറലാവുന്നു. പിന്നെ അവിടുന്ന് ചെയ്യുന്ന ആൾക്കാർ അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത്. ഇപ്പൊ പല ആളുകൾക്ക് പല ബുദ്ധിമുട്ടുകൾ. ചിലർക്ക് മാസ്ക് ബുദ്ധിമുട്ടുണ്ടാവും, ചിലർക്ക് എൻ്റെ കണ്ടന്റ്സ് ഇഷ്ടമില്ലാത്തതാണ്, ചിലർക്ക് കണ്ടന്റ്സ് ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലർ മാസ്ക് ഇട്ട് ചെയ്തുകൊണ്ട് ഇഷ്ടപ്പെട്ടവരുണ്ട്.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ ഒരു കാറ്റഗറി ഉണ്ട്. അവരൊക്കെ നമ്മളെ വളർത്തി, അല്ലെങ്കിൽ നമ്മളിവിടെ എത്തിച്ചു, അല്ലെങ്കിൽ നമുക്ക് വേണ്ട തന്ന സപ്പോർട്ട് തന്നു. അങ്ങനെ ചെയ്ത് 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 ചെയ്താണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
എത്ര വർഷമായി ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട്?
ഒരു വർഷം 5 മാസം.
1 വർഷം 5 മാസം. അതിന് മുന്നേ എന്തായിരുന്നു ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്?
ജോലി പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, പഠിപ്പ് കഴിഞ്ഞു. ലൈക്ക് അങ്ങനെ
ഇപ്പൊ എന്താ ജോലി ചെയ്യുന്നേ വീഡിയോ എടുക്കുന്നത് കൂടെ?
ഞങ്ങൾ എഡിറ്റ് ചെയ്യുന്നുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ അഡ്വർടൈസ്മെന്റുകൾ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഒരു ഈ വ്ളോഗേഴ്സ് എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും നമ്മൾ എല്ലാവരും യൂട്യൂബേഴ്സ് ഒക്കെ ആയി മാറുവാണ്. അപ്പോൾ ഭയങ്കര കോമ്പറ്റീഷൻ ആണ്. ഇതിൽ പിടിച്ചു നിൽക്കാൻ എന്തൊക്കെയാ ചെയ്യുന്നേ?
എനിക്ക് തോന്നുന്നില്ല അതൊരു കോമ്പറ്റീഷൻ ആണെന്ന്. മനസ്സിലായോ?
ഉം.
അത് അവിടെ എല്ലാവർക്കും പെർഫോം ചെയ്യാനും എല്ലാവർക്കും എന്താ പറയാ നിൽക്കാനും പറ്റിയൊരു ഇടമാണ്.
ഉം.
ഓക്കെ, അപ്പോൾ പുതിയ ആൾക്കാർ വരികയാണെങ്കിൽ അത് സന്തോഷമാണ്, നമുക്കത് സന്തോഷം. കാരണം നമ്മളിലൂടെ അല്ലെങ്കിൽ നമ്മൾ കാണാൻ പറ്റണ, നമ്മൾ വന്ന വഴി കൂടെ വേറെ ആൾക്കാർ വരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ എന്നെ പോലത്തെ കണ്ടന്റുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ കാണുമ്പോൾ ഞാൻ വളരെ സന്തോഷമാണ്. കാരണം നമ്മളെ കൊണ്ട് അങ്ങനെ അത് കൊള്ളാലോ, ഇവനെ നമ്മളെ പോലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ളത് നമുക്ക് സന്തോഷമാണ്. നമ്മളൊരു വർക്ക് റിലേറ്റഡ് എൻ്റെ മൈൻഡ് സെറ്റാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഉം ഉം.
അപ്പൊ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ കോമ്പറ്റീഷൻ അല്ല, അത് എല്ലാവരും നല്ല രീതിയിൽ വരട്ടെ, എല്ലാവരും രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുകയാണ്, എന്നാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ.
ഉം ഉം. അതെ.
ശരിക്കും നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയവരൊക്കെ ഉണ്ടോ? എങ്ങനെയാണ്? ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ടോ ലൈഫിൽ? എങ്ങനെയാണ്?
ഫസ്റ്റ് എന്ന് പറഞ്ഞപ്പോ ഒരു വീട് ഇപ്പൊ പറയണ ഇപ്പോ നമ്മുടെ പേജ് തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മളൊരു 1000 ഫോളോവേഴ്സ് ഉള്ള സമയത്ത് നമ്മളൊരാളെ വിളിക്കുന്നതും ഒരു 10,000 പേരുള്ള ഒരാൾ വിളിക്കുന്നതും 1,00,000 പേരുള്ള ആൾ വിളിക്കുന്നതും ഡിഫറൻസ് ഉണ്ടാവും.
ഉം. അതെ.
ആളുകളുടെ മൈൻഡ് സെറ്റിൽ ഉണ്ടാവും. റീച്ച് ഉള്ളവനെ വിലയുള്ളൂ.
ഉം.
അത് ഏതോ ഒരു സെലിബ്രിറ്റി ഇപ്പം അടുത്ത് പറഞ്ഞതാ, റീച്ച് ഉള്ളവനെ വിലയുള്ളൂ.
ഉം, ഉം. വിലയുള്ളൂ.
റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ എങ്ങനെയൊക്കെ ചെയ്യാം അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്, അത്ര തന്നെ.
ഉം. അങ്ങനെ കുത്തുവാക്കുകളൊന്നും അതിൽ നിന്നും കേട്ടിട്ട്
ഇതൊന്നും ആരും ബോധമുണ്ട്. ഞാനൊന്നും ഓർത്ത് വെക്കാറില്ല. ഒന്നാമത് നെഗറ്റീവിൽ ഓർത്ത് വെക്കണ കാര്യമില്ല.
നെഗറ്റീവ് ഒന്നും സ്വീകരിക്കാത്ത ആള്.
നമ്മളെന്തിനാ വെറുതെ ഇപ്പൊ ബിൻഷ ഇപ്പൊ എന്നെ കുറിച്ച് എന്തെങ്കിലും മോശം പറഞ്ഞെന്ന് വെച്ചാൽ ഞാൻ അത് കൊണ്ടു നടക്കണോ?
ഉം.
ബിൻഷ അവിടെ പറഞ്ഞോട്ടെ, ബിൻഷയുടെ വായ, ഞാൻ എൻ്റെ കാര്യങ്ങൾ.
ഉം. ലൈഫിൽ ഇത്രയും ബോൾഡ് ആവാൻ വേണ്ടി ആരാ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്?
ഞാൻ ബോൾഡല്ല, ഞാൻ ഭയങ്കര ചൈൽഡിഷാണ്. ഇപ്പൊ പറയണതിന് ഉത്തരം പറയണോണ്ടായിരുന്നു ബോൾഡ് എന്ന് പറഞ്ഞത്.
ഉം. ഉം.
അത് ബോൾഡല്ല, അത് കറക്റ്റായിട്ട് മറുപടി കൊടുക്കണം എന്നുള്ള രീതിയാണ്.
നല്ല ബോൾഡ്നെസ്. ഉം, ഉം.
അത് എൻ്റെ ഫാദർ അങ്ങനെയാണ്, കറക്റ്റായിട്ടുള്ള മറുപടി അപ്പൊ ഓൺ the spot കൊടുക്കും.
ഉം.
അപ്പൊ ഞാനത് അതേ ടാക്ടിക്കൽ മൂവ്സ്.
ഉം, ഉം. എന്തൊക്കെയാ പഠിക്കുകയൊക്കെ ചെയ്ത്? എന്തായിരുന്നു പഠിച്ചത്?
ഞാൻ IB international ബിസിനസ്സാണ് പഠിച്ചത്.
ഉം, ഉം.
അപ്പോൾ പഠിച്ചു. പക്ഷെ ഞാൻ വർക്ക് ചെയ്യണതും പഠിച്ചതും ആയിട്ട് യാതൊരു ബന്ധവും.
ഇതൊരു പാഷൻ കൊണ്ടാണോ ഈ രംഗത്തേക്ക് വന്നത്?
പാഷൻ അതാ പറഞ്ഞത്, ഞങ്ങൾ മൂന്ന് കൂട്ടുകാരുടെ ഒരു ഡ്രീം ആയിരുന്നു. ലൈക്ക് നമുക്കൊരു ഇപ്പൊ നമ്മളെ എന്തെങ്കിലും ഒരു മെമ്മറീസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് വെക്കണം എന്നുള്ളതിലാണ് നമ്മൾ ഇറങ്ങി തിരിച്ചത്.
ഉം. ഉം. ഉം, ഉം.
ഇപ്പൊ ഇതില് ചെയ്യുന്നത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതിന് ഡിമാൻഡ് വന്നു തുടങ്ങിയപ്പോഴാണ് നമ്മൾ എന്നാ പിന്നെ കണ്ടിന്യൂസ്ലി അത് ആ ഒരു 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 ഫോക്കസ് കൂടിയത്.
ഉം.
എൻ്റെ വീട് തൃശ്ശൂരാണ്, ഞാൻ തൃശ്ശൂർകാരനാണ്.
തൃശ്ശൂർ. ഉം, ഉം.
ഞാൻ എറണാകുളത്താണ് സ്റ്റേ. ഇപ്പം ഞങ്ങൾ കോഴിക്കോടേക്ക് മാറുകയാണ്. ഈ ഒരു വീക്കിൽ ഞങ്ങൾ കോഴിക്കോടാണ് ഇനി വീഡിയോസും കാര്യങ്ങളാണ്.
ഉം, ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ മുംബൈക്ക് പോകണം.
മുംബൈയില്.
ഇനി മുംബൈയിലായിരിക്കും.
ഇനി കൊച്ചി വിട്ടോ?
കൊച്ചി വിട്ടു, കൊച്ചിയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ മുംബൈയിലേക്ക് പോവാണ്.
ഓ, കൊച്ചിന്ന് മുംബൈയിലേക്ക് പോവാനുള്ളൊരു കാരണം എന്താ?
എന്ത് കാരണം? പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഞങ്ങൾ വിചാരിച്ച് കുറച്ചുകൂടി വിപുലീകരിക്കാം. കാരണം വീഡിയോ ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി ഡൽഹിക്ക് പോയിട്ടുള്ള ആളാണ്. ഞാൻ ഡൽഹിക്ക് പോയിട്ടുണ്ട്, ബാംഗ്ലൂർക്ക് പോയിട്ടുണ്ട്, ഇനി കുറച്ചാൾ മുംബൈ.
ഉം, ഉം.
സോ അതൊന്നും
കൊച്ചി മിസ് ചെയ്യോ? കൊച്ചിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കൊച്ചി ലൈക്ക് കൊച്ചി നല്ല ഓർമ്മയാണ് നമുക്ക്.
ഉം, ഉം.
കൊച്ചി കാരണം കൊച്ചിയിലെ ആളുകൾ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ നല്ല ഫുഡ്.
ഉം.
കൊച്ചി ഇനിയിപ്പോൾ എനിക്ക് തന്നെ തൃശ്ശൂർ എൻ്റെ വീടാണെങ്കിലും എനിക്കൊരു ഹോം ഫീൽ കിട്ടിയിട്ടുള്ളത് കൊച്ചിയിൽ തന്നെയാണ്. ഞാൻ കൊച്ചി അതുപോലെ പാലക്കാടും എനിക്ക് രണ്ടും ഭയങ്കര പ്രിയപ്പെട്ടതാണ്. ഞാൻ കാരണം
പാലക്കാട് എന്തുകൊണ്ടാ ഭയങ്കര ഗ്രാമീണ ഭംഗിയൊക്കെ? പാലക്കാട് എന്തെങ്കിലും ഓർമ്മകള്? ഉണ്ട്?
പാലക്കാട് ഓർമ്മകളുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സിസ്റ്റർ കെട്ടിച്ചുള്ളത് പാലക്കാട്. അപ്പോൾ അങ്ങോട്ട് ഞാൻ പോവാറുണ്ടായിരുന്നു നന്നായി.
നമ്മൾ ഈ Kerala ത്തിന് പുറത്ത് ഇപ്പം ഡൽഹിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് അപ്പൊ ഇനി മുംബൈയിൽ ചെയ്യാൻ പോവാ. അപ്പൊ Kerala ത്തിൽ നിന്ന് വിട്ടു പോകുമ്പോ അവിടെയുള്ള ആൾക്കാരുടെ ഒരു ഈ prank video ഒക്കെ ചെയ്യുമ്പോഴുള്ളൊരു അപ്രോച്ച് എങ്ങനെയാണ്?
ഇതൊരു സ്ഥലത്തിന്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഓരോ ഇൻഡിവിജ്വൽസിന്റെ വ്യത്യാസങ്ങളെ നമുക്കത് മാനിക്കേണ്ടതുള്ളൂ.
ഉം ഉം.
അല്ലാതെ എനിക്ക് സ്ഥലത്തിനായിട്ട് യാതൊരു അങ്ങനെയൊന്നുമില്ല. പിന്നെ ലാംഗ്വേജ് ബാരിയർ ചെറുതായിട്ടുണ്ടാവും, പക്ഷെ അതിപ്പോ നമുക്ക് അത്യാവശ്യം ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ അറിയുന്നതുകൊണ്ട് പിടിച്ചേക്കാം. പക്ഷെ
എവിടെന്നെങ്കിലും ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഈ ബാഡ് എക്സ്പീരിയൻസ് കൊണ്ടു നടക്കുന്ന ശീലം എനിക്കില്ല.
ഉം ഉം.
അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിടെ കഴിഞ്ഞു പോകും.
ഉം ഉം.
അത് കൊണ്ട് നടന്ന് നമ്മൾ നമ്മളെ ലൈഫ് എന്തിനാ സ്പോയിൽ ചെയ്യണം? അല്ലെങ്കിൽ നമ്മളെന്തിനാ അങ്ങനെ ഒരു ബാഡ് മെമ്മറി കൊണ്ടു നടക്കണം?
ഉം ഉം.
ശരിയല്ലേ?
അതെ.
ബിൻസിക്ക് ഉണ്ടായ ഒരു ബാഡ് മെമ്മറി പറഞ്ഞു ഇന്റർവ്യൂയുടെ ഇടയിൽ
എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉണ്ടായിട്ടുണ്ട്.
എന്താണ് പറഞ്ഞോ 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 കേക്കാം.
അല്ല അത് അല്ല, അതിപ്പോ വെളിപ്പെടുത്താൻ
ആ ബാഡ് മെമ്മറി പറയാൻ പറ്റില്ല, എന്നോട് ചോദിക്കണം.
അല്ല, അതല്ല, അത് നമുക്കിപ്പോ
ആ ബിൻസിയുടെ പല കാര്യങ്ങളും ഞാൻ ശ്രദ്ധിച്ചു കേട്ടാ വന്നപ്പോ തൊട്ടിട്ട്.
ഉം. ഉം.
ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷെ നിങ്ങളെല്ലാം ചെയ്യണം.
അയ്യോ അങ്ങനെയല്ല. ബാഡ് മെമ്മറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് മോശം അനുഭവങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ബാഡ് മെമ്മറി ആയിട്ട് അത് പക്ഷെ പറയാൻ ഓർക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ.
എനിക്കങ്ങനത്തെ വലിയ വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഈ 90 സെക്കൻഡിൽ വീഡിയോ എടുക്കാൻ പോണ നമുക്ക്
ഉം ഉം. അല്ല, ഡൽഹി പോയിട്ട് എന്തോ ഉണ്ടായെന്ന് പറഞ്ഞു കേട്ടല്ലോ.
ഡൽഹിയിൽ നിന്ന് ആരാണ് പറഞ്ഞത്? ഡൽഹിയിൽ ആരെങ്കിലും വിളിച്ചാർന്നോ?
ഡൽഹിന്ന് അല്ല.
ബിൻസിക്ക് ഇത് എവിടുന്ന് ഈ വ്യാജ സന്ദേശങ്ങൾ കിട്ടുന്നത്? വാട്സപ്പ് ഗ്രൂപ്പിലല്ലോ ഉണ്ടോ?
അയ്യോ, ഇല്ല, ഞാൻ ചോദിച്ചതാണ് അങ്ങനെ.
ഇല്ല. എൻ്റെ ഒരു ആന്റി ഉണ്ട്, ഇന്ന് 7 to 10 വരെ കറണ്ട് ഇല്ലാന്ന് പറഞ്ഞിട്ട് മെഴുതിരി മേടിക്കാൻ എന്നെ വിട്ടു.
ഉം.
അപ്പൊ ഞാൻ മെഴുതിരി മേടിച്ച് വന്നപ്പോ ഞാൻ ചോദിച്ചു, എന്താ ഇതാ ഇവിടുന്ന് വാട്സപ്പിൽ വന്നതെന്ന് പറഞ്ഞത്.
ആ, ആ.
അതുപോലെയാണ് ബിൻസയുടെ ഒരു ബിൻസയെ അമ്മായി ഒരേ രീതിയിലാ പോണത്.
ഇല്ല ഇല്ല, ഇത് അല്ല അല്ല, ഒരിക്കലും അല്ല. അതൊരു അഭിമുഖത്തിൽ ഞാൻ പറയുന്നത് എന്തോ കേട്ടതാണ്. അവിടുന്ന് അവിടുത്തെ ആൾക്കാരുടെ ഡൽഹിയിലുള്ള ആൾക്കാരുടെ ഒരു സമീപനം വളരെ മോശമായിരുന്നെന്ന്. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
അത് നമ്മുടെ സമീപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ വ്യക്തമായിട്ട് പറയാം. ഞാൻ പറഞ്ഞില്ലേ, പറയുന്ന വാക്കുകൾ ചിലപ്പോ ചില സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നതായിരിക്കില്ല പുറത്തോട്ട് വരുന്നതല്ല ആളുകൾ മനസ്സിലാക്കിയെടുക്കുന്നത്.
പുറത്തോട്ട് വരുന്നത് മനസ്സിലാക്കിയെടുക്കാം.
ചിലപ്പോൾ പറയുന്ന വാക്കുകളിലെ വ്യത്യാസങ്ങളായിരിക്കാം, പറയുന്ന സ്ലാങ്ങിന്റെ വ്യത്യാസങ്ങളായിരിക്കാം. അതൊന്ന്.
ഉം.
രണ്ടാമത്തെ കാര്യം, അന്ന് ഡൽഹിയിൽ പോയിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹി കുറച്ച് ക്രൗഡഡ് ആണ്, ഭയങ്കര ക്രൗഡാണ്.
ഉം ഉം.
അവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് ഫോൺ ഉപയോഗിക്കുന്നതൊക്കെ തട്ടിപ്പറിച്ച് പോകുന്ന കുറച്ച് സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
ഉം. ഉം ഉം.
അപ്പൊ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ മാസ്ക് ഒക്കെ ഇട്ട് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക്
ഒരു ദേഷ്യം വരും.
ദേഷ്യമോ പേടി, ദേഷ്യം വേറെ, പേടി ആ ആ ആ അപ്പൊ പേടി വരും.
ഉം. വേറെ, അത് രണ്ടും വേറെയാണ്. ഉം.
അപ്പൊ അവര് ചിലപ്പോ അൺകംഫർട്ടബിൾ ആവും, അയ്യോ എന്താ അങ്ങനത്തെ കുറച്ച് സീനിയേഴ്സ് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അതിൽ ഞാൻ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ഉം ഉം.
അതെങ്ങനെ ഒരു ബാഡ് മെമ്മറി ആവാം.
ഉം ഉം.
അപ്പൊ നമ്മൾ അതിനനുസരിച്ചൊരു എക്സ്പീരിയൻസ് നമുക്ക് വരും, എങ്ങനെ അവരെ അപ്രോച്ച് ചെയ്യണം, അപ്പൊ അവരുടെ അടുത്ത് ഇങ്ങനെ പോയാൽ നടക്കില്ല എന്നുള്ള മൈൻഡ് സെറ്റ്.
ഉം ഉം. ഒരു ബോധം വരും.
ആ ബിൻസിക്ക് ബോധം വന്നാ ഓ മതി മതി മതി, അത് മതി, അത്രേ ഉള്ളു.
അല്ല, എനിക്ക് ആദ്യമേ ബോധമുണ്ട്. ആ, എനിക്ക് ബോധമുണ്ട്. അല്ല, അപ്പം അല്ല, ഹഗ് ഓർ സ്ലാപ്പ് എന്ന് പറഞ്ഞപ്പോ ഒരുപാട് പേര് മുഖത്തടിച്ചു എന്നാ ഞാൻ കേട്ടത്.
ആ ആ
അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ.
ബിൻഷ മുഖത്തടിച്ചത് മാത്രം ഫോക്കസ് ചെയ്യണത്. അപ്പൊ ഇതിന്റെ ക്ലൈമാക്സ് എന്തായിരുന്നു?
ഹഗ് ചെയ്തു. അത് ലാസ്റ്റ് ഒരാളാണ് ഹഗ് ചെയ്തത്.
ഒരാളെ ഹഗ് ചെയ്തിട്ടുള്ളൂ. 3 അടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 3 ഹഗ് മേടിച്ചിട്ടുണ്ട്.
ഉം ഉം.
ബിൻഷ വീഡിയോ കണ്ടിട്ടില്ല.
അല്ല,
ഇൻഫോർമേഷൻ ഡൽഹിയിൽ നിന്ന് കിട്ടി, പക്ഷെ വീഡിയോ നാട്ടിലുണ്ടായിട്ട് കണ്ടില്ല
ആ. അല്ല, കണ്ടു.
കേട്ടാ.
ആ ആ കണ്ടു.
എന്നിട്ട് പിന്നെ എന്തോ ഒരു ഹഗ്ഗിന്റെ കാര്യം പറഞ്ഞു.
ഈ ഹഗ് ഓർ സ്ലാപ്പിന് പോകുമ്പോ ആ ആ
അല്ല, ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഫിനിഷ് ചെയ്തിട്ട് അതിലേക്ക് ചാടാം. മറുകണ്ഠം ചാടി ശീലം
മറുകണ്ഠം ചാടി ശീലം ഇല്ല.
ഇല്ല. പിന്നെ രാഷ്ട്രീയക്കാർ മറുകണ്ഠം ചാടുന്നു എന്നാണ് ബിൻഷ പറയുന്നത്.
ഞാൻ രാഷ്ട്രീയക്കാരല്ല.
ഓ my God, Binsha വന്നപ്പോ തൊട്ട് പല രാഷ്ട്രീയക്കാരെയും കുത്തഴിക്കണ പോലെ എനിക്ക് തോന്നിയായിരുന്നു.
തീർച്ചയായും. ആരെ?
രാഷ്ട്രീയ ചർച്ചയിലേക്ക് എന്നെ വലിച്ചിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ ഞാൻ രാഷ്ട്രീയക്കാരെല്ലാം മറുകണ്ഠം ചാടാൻ.
അല്ല, പൊതുവേ രാഷ്ട്രീയക്കാർ മറുകണ്ഠം ചാടുന്നവരാണ്.
പൊതുവേ ഇല്ല, നല്ല രാഷ്ട്രീയക്കാരുണ്ട്, നല്ല രാഷ്ട്രീയക്കാരുണ്ട്.
നല്ല രാഷ്ട്രീയക്കാരുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഇരട്ടച്ചങ്കുള്ളവര് അല്ലേ?
അതെങ്ങനെ ബിൻഷ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല.
അതെന്തുകൊണ്ട് ആ
ജനങ്ങൾ തീരുമാനിക്കട്ടെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഞാൻ ഒരാളുടെ പേരും പറയുന്നില്ല. ഇപ്പൊ ഈ ഇരട്ടച്ചങ്കുള്ള പിണറായി വിജയനാണ് മുഖ്യമന്ത്രി ആണോ?
അതെ അതെ.
കുറച്ചു നേരത്തെ മുഖ്യമന്ത്രിയുടെ പേര് വലിച്ചഴിച്ച ആളാണ് ബിൻഷ. ദേ വീഡിയോയിലുണ്ട്.
അല്ല, അത് വലിച്ചഴിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ആൾക്കാർ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട് എന്നാ പറഞ്ഞു. ഞാൻ ഒരിക്കലും മോശപ്പെടുത്തിയതല്ല.
ഞാൻ പറഞ്ഞ അങ്ങനെ റെസ്പെക്ട് ചെയ്യണമെങ്കിൽ ആളെ വലിച്ചെടുക്കണ്ട. ഞാനാണ് അവിടെ പറഞ്ഞത് മുഖ്യമന്ത്രിനെ വലിച്ചിടരുത് അല്ലേ?
ആ ആ.
അപ്പൊ എനിക്ക് ആളോട് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ എല്ലാം റെസ്പെക്ട് ചെയ്യണു. ഞാൻ പൊളിറ്റിക്കൽ ചർച്ചയിൽ ഇല്ല, യാതൊരു കാരണവശാലും ഇഷ്ടമില്ല എന്നുള്ളത്.
ഉം. പൊളിറ്റിക്സ് പറയാൻ ഇഷ്ടമല്ല.
ഇപ്പൊ ഒരു പേഴ്സണൽ സ്പേസിൽ നമുക്ക് ചിലപ്പോൾ നമ്മളുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കാം.
ഉം.
ഓക്കെ, നമ്മൾ വോട്ട് ചെയ്യാൻ സമയത്ത് നമ്മൾ പബ്ലിക്കിന്റെ ഇടയിൽ പോയിട്ടാണ് വോട്ട് ചെയ്യാറ്, പേഴ്സണലല്ലേ?
ഉം. അല്ലല്ല. ഉം ഉം.
അതവിടെ സിറ്റിസൺ എന്ന നിലയിൽ ഞാൻ ചെയ്യണ്ടോ? ചെയ്യും, വോട്ട് ചെയ്യാറുണ്ട്, കൃത്യമായിട്ട് വോട്ട് ചെയ്യുന്നത്.
ഉം. വോട്ട് ചെയ്യാറുണ്ടോ കൃത്യമായി?
ഞാൻ ഇന്ത്യൻ സിറ്റിസൺ ആണ്.
ഉം ഉം.
അപ്പൊ വോട്ട് ചെയ്യേണ്ടത് എൻ്റെ
മൗലിക അവകാശമാണ്.
പോയിന്റ്. ഇതൊക്കെ അറിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് ഈ ഇവിടെ ഇരുന്നിട്ട് ബിൻഷ ചില സമയത്തുണ്ടല്ലോ ബിൻഷയുടെ ബുദ്ധി not working.
അല്ല, ഞാൻ ചോദിച്ചതാണ്. രാഷ്ട്ര
ആ
ഞാൻ അല്ല, ഞാൻ ഒരു നമ്മളൊരു influencer ഒക്കെ ആവുമ്പോ എല്ലാം ഒന്ന് ചർച്ച ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
നമ്മൾ ഞാൻ അത് അവിടെ ആദ്യം തിരുത്തണം, ഞാൻ influencer അല്ല, കാരണം കോണ്ടന്റ്.
ഉം. ആ, ക്രിയേറ്റർ ആണ്.
അതെ, ഞാൻ ആരെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല അത് ചെയ്യണത്, just to entertain.
Entertaining people.
യാ, അതന്നെ കറക്റ്റ്.